Hi hello welcome back. ബാക്കി വന്ന പൊറോട്ട ചപ്പാത്തി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ വലിയുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 2 വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വലിയുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വലിയുള്ളി ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ എരിവിനായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം നല്ലോണം എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിക്കൻ സ്റ്റോക്ക്, അതായത് മാഗി ക്യൂബിൻ്റെ ഒരു കാൽ ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാല, ഇത്ര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കുറച്ച് മാത്രമായിട്ട് ചേർക്കാനായിട്ട് നോക്കുക. ഒരുപാട് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക മസാലക്കുത്ത് വരാതെ നോക്കുക. അപ്പോൾ കുറച്ച് മാത്രം മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തക്കാളി മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളിയും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഈ ഒരു തക്കാളി വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു തക്കാളി ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു സമയം ഇതാ ഇതിലേക്ക് ഞാൻ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതാ കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്ര കോഴിമുട്ട വേണോ അതിനനുസരിച്ച് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ കോഴിമുട്ട വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കിയെടുക്കാം. ശേഷം ഈ ഒരു മസാലയും ആ ഒരു കോഴിമുട്ടയും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
കോഴിമുട്ടക്ക് പകരം ചിക്കനോ അല്ലാന്നുണ്ടെങ്കിൽ ബീഫോ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി കോഴിമുട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഈ ഒരു മസാല കൊണ്ട് മാത്രം തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതാ ഈ ഒരു കോഴിമുട്ട മസാല എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ സ്റ്റോക്കിലും അതിലും ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം പിന്നീട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉപ്പ് കൂടി പോകാതിരിക്കുക നോക്കുക. അപ്പോൾ എല്ലാം കൂടി ഇതാ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മസാല ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊറോട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊറോട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ചപ്പാത്തിയൊക്കെയാണ് ബാക്കി വരുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊറോട്ട കൊണ്ടും ചപ്പാത്തി കൊണ്ടും അതുപോലെ പൂരി ഉണ്ടെങ്കിൽ പൂരി കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുള്ളൂ. അപ്പോൾ പൊറോട്ട ഇതാ ഇതുപോലെ നല്ലോണം നൈസായിട്ട് ഇതാ ഇതുപോലെ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വലുതാക്കി കട്ട് ചെയ്തതിനെക്കാട്ടിലും നല്ലത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴായിരിക്കും ഇതിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുക. അപ്പോൾ ചപ്പാത്തിയും പൂരി ആയാലും എല്ലാം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഒരു ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊത്തു പൊറാട്ട ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിൽ പൊറോട്ടയോ അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ പൂരിയൊക്കെ ബാക്കി വരുന്ന ടൈമിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.